ഹായ് എവരിവൺ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. സംഭവം ഒരു ചെറിയൊരു ഇഷ്യൂ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവള് youtube ചാനലൊക്കെ ചെയ്യുന്ന ഒരു പെണ്ണാണ്. അപ്പൊ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു കേട്ടോ. അപ്പം അവൾ അവള് ചെയ്ത ഒരു വീഡിയോ നമ്മുടെ മറ്റേ ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ വൃത്തികെട്ട രീതിയിലുള്ള വീഡിയോസ് ഒക്കെ ഇട്ട് ലൈവ് MEMBERSHIP ഒക്കെ ഇടുന്ന ഒരു സ്ത്രീയെ കുറിച്ച് ആണ് അവള് വീഡിയോ ചെയ്തത്. അവള് വീഡിയോ ചെയ്തിട്ട് മറ്റേ അവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, അവരുടെ പേരൊന്നും പറയാൻ പറ്റത്തില്ല ഇപ്പൊ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് വീഡിയോ ചെയ്തു ആ തള്ളേനെ കുറിച്ച്, ആ ചക്കപ്പോത്തിനെ പോലെ ഇരിക്കുന്ന ആ തള്ളേനെ കുറിച്ച്. അപ്പൊ അവര് ഉം ഇപ്പൊ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പൊ അവരെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തതിന് അവൾക്ക് എതിരെ അവര് സ്ട്രൈക്ക് കൊടുത്തു, ചാനലിനെതിരെ സ്ട്രൈക്ക് കൊടുക്കും കൊടുത്തു. അപ്പോഴത്തേക്കും അവർക്ക് എന്താ സംഭവിച്ചത്, അവർക്ക് ആകെ ടെൻഷനായി പോയി, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു ടെൻഷനായി പോയി. ലാസ്റ്റ് അവള് അവൾക്ക് അറിയത്തില്ലായിരുന്നു, വേറെ ഒന്നും അവൾ ചിന്തിക്കാതെ അവരുടെ ലൈവിൽ ചെന്നിട്ട് അവള് കൈയും കാലും പിടിച്ചവരുടെ. അപ്പൊ അവര് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഇവള് പറഞ്ഞു എനിക്ക് മാപ്പ് തരണം, ഞാൻ അറിയാണ്ട് ചെയ്തതാണ്, അപ്പൊ അതുകൊണ്ട് മാപ്പ് തരണമെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞതാണ്, നിനക്ക് ഞാൻ മരിച്ചാലും, അവരുടെ പേര് പറഞ്ഞിട്ട് ഞാൻ ആളാണ്, ഞാൻ മരിച്ചാലും ഞാൻ അവ നിനക്ക് മാപ്പ് തരത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് അവര് ഭയങ്കര ഷൗട്ട് ചെയ്ത് അവള് അവരുടെ മുഖമൊക്കെ കാണാം, ആ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് വളരെ ഇതായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പൊ അവൾക്ക് ഭയങ്കര വിഷമമായി. അവൾ അവളുടെ അവസ്ഥകളൊക്കെ പറഞ്ഞു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ youtube ചാനൽ ചാനൽ വളരെ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അവൾക്ക് പിന്നെ ഫാമിലിയിൽ രണ്ട് മക്കളെ ഓർത്തിട്ടെങ്കിലും, രണ്ട് കുട്ടികളുണ്ട്, അപ്പം അപ്പം എൻ്റെ മക്കളെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ എനിക്കൊരു മാപ്പ് തരണം, നിങ്ങളത് പിൻവലിക്കണം, ആ സ്ട്രൈക്ക് പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പിന്നെ അവള് പറഞ്ഞു, കുറെ പറഞ്ഞു. പക്ഷെ അവൾ അവര് ഒരു കാരണവശാലും അതിനോട് അടുക്കുന്നില്ല. അവര് പറഞ്ഞു ഇല്ല, ഒരു രക്ഷയില്ല, നിനക്ക് എന്തായാലും ഞാൻ മാപ്പ് തരത്തില്ല, നീ ഇത് അനുഭവിക്കണം, നീ അനു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അവളെ കുറിച്ചുള്ള വീഡിയോ, ഈ ചക്കത്തള്ളച്ചിയെ കുറിച്ചിട്ടുള്ള വീഡിയോ അവള് ചെയ്തത് കണ്ടിട്ട് അവർക്ക് ഭയങ്കര വിഷമമായെന്ന്, അവർക്ക് ഭയങ്കര വിഷമമായി, എന്റെ കണ്ണീന്ന് കണ്ണീരല്ല വന്നത്, തീയുണ്ടകൾ ആണ് എന്നൊക്കെ പറഞ്ഞ്, തീയുണ്ടകൾ അവൾ പറഞ്ഞില്ല. അപ്പൊ എനിക്കത് കണ്ടപ്പോ തോന്നിയത് കണ്ണീരല്ല, അതിന് പകരം തീയുണ്ടകളാണ് വന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അവള് പറഞ്ഞു, അവള് പിന്നെ കാല് പിടിക്കുന്നവരെ പറഞ്ഞു കേട്ടോ, കാല് പിടിക്കുന്ന രീതിയിലൊക്കെ അവൾ ഒരുപാട് കേണപേക്ഷിച്ചു, കരഞ്ഞോണ്ട് പറഞ്ഞിട്ടും അവൾ ഒരു പിന്നെ ദയയും കാണിച്ചില്ല. അതുപോലെ തന്നെ അവള് രാത്രിയായപ്പോ അവള് ഒരു ലൈവ് ഇട്ടു. ഉം അവളെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇമോഷണലായി കരഞ്ഞോണ്ടാണ് അവള് ലൈവ് വന്നത്. അത് കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല ആ ഒരു രീതിയിൽ. കാര്യം ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാണ്, എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെയൊക്കെ പറഞ്ഞിട്ട് അവള് ഒത്തിരി കരഞ്ഞു. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് തോന്നിയാസവും ഇതിൽ കാണിക്കാം. തുണി അഴിച്ചും MEMBERSHIP LIVE MEMBERSHIP എടുത്ത് കുറെ പേരുടെ കാശ് കളഞ്ഞ്. അപ്പൊ ഈ ചക്കത്തള്ളച്ചി പറയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അവളെ കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവള് പറയുന്ന ആരുടെയും ഒരു ഇതിലും ഞാൻ ഇടപെടുന്നില്ല, ഞാൻ ലൈവ് മെമ്പർഷിപ്പ് എടുത്തിട്ട് ഉള്ളവരെ മാത്രമേ ഞാൻ തുണിയഴിച്ച് കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ ആരുടെയും ആരെയും ഉപദ്രവിക്കാതെ മാന്യമര്യാദയായിട്ട് ആരെയും കുറ്റം പറയാതെ, ഞാൻ ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടോ? ആരെയും കുറ്റം പറയുന്നില്ല, കുറ്റം പറയാതെ ചെയ്യുവാണ്, അവള് ജീവിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നത്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ അവർ ചെയ്യുന്നത് തെറ്റല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ കാണാൻ പോകുന്ന കുറെ വളർന്നു വരുന്ന തലമുറ, കുറെ വീട്ടില് ഭർത്താവുണ്ടാവും, പിന്നെ ആങ്ങളമാരുണ്ടാവും, അവരൊക്കെ ഇതൊന്നും കണ്ടു കഴിഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല, മനസ്സിലായോ? ആ ഒരു രീതിയിലാണ് ഇവള് സംസാരിക്കുന്നത്. അപ്പൊ ഇവർക്കും മക്കളുണ്ട്, അപ്പൊ അവര് അവരുടെ കാര്യം നോക്കിക്കോളാന്ന് അവര് പറയുന്നത്. എന്റെ എന്റെ മക്കളുടെ കാര്യമല്ലേ, ഇതുവരെ ഞാൻ എങ്ങനെയാ വളർത്തിയത് അതുപോലെ ഞാൻ വളർത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവള് സംസാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇന്നത്തെ കാലത്ത് ഒരു കാര്യം ഇപ്പൊ നമുക്ക് നന്നായിട്ട് മനസ്സിലായി, തെറ്റ് ചെയ്യുന്നവരുടെ കൂടെ നിൽക്കത്തുള്ളൂ, തെറ്റ് ചെയ്യുന്നവരെ പന പോലെ വളർത്തും എന്ന് പറയുന്നത് കറക്റ്റാണ്. അതുപോലെ തന്നെ പിന്നെ എന്താ പറയാ, നമ്മൾ അവരുടെ കൂടെയാണ് ലോകം നിൽക്കുന്നത്. കാര്യം പാർട്ടി പ്രവർത്തകരാണെങ്കിലും ഞാൻ ഒന്നും പറയുന്നില്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എന്താന്ന് വെച്ചാൽ ചിലപ്പം നമ്മൾ അതും അതും ഒരു തെറ്റായിട്ട് വരും ലാസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാത്ത. ഈ കുറേ പേര് ഇവർക്ക് സപ്പോർട്ട്, നമ്മുടെ ഒരു കുണുവാവ എന്റെ ചാനലിൽ വന്ന് കമന്റ് അടിക്കുന്ന കുണുവാവേനെ കുറിച്ചും പറയാ, എല്ലാവരും അവർക്ക് സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെയുള്ളവളുമാര് വളർന്ന് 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 വരുന്നത്. എന്തോരം പേരാന്നറിയാവോ, ഒരാളല്ല, ഒരു ഇപ്പൊ എന്റെ അറിവിൽ തന്നെ ഒരു അമ്പതിന് മേളിൽ പേരായി ഇപ്പൊ ഇങ്ങനെയുള്ള ചാനൽ ചെയ്യുന്ന ഒരുപാട് പേര് ലൈവ് മെമ്പർഷിപ്പ് എടുത്ത് പിന്നെ തുണിയഴിച്ച് കാണിക്കുന്ന ഈ ഒരു ഒരു വേശ്യാലയമായി മാറിയിരിക്കുകയാണ് നമ്മുടെ യൂട്യൂബ് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം. സത്യമാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ ഒരു എന്താ പറയാ, നമുക്ക് വേറെ പോൺ സൈറ്റോ അതോ ഇതോ ഒന്നും വേണ്ട. ഇപ്പോ ഇപ്പൊ നമുക്ക് യൂട്യൂബ് തുറന്നാൽ വരെ ഇത് കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെ ഇതായാലും അവൾ അവളുടെ കാര്യം എങ്ങനെ ഞാൻ പറഞ്ഞുതരാം. എന്റെ ഫ്രണ്ട് എന്ന് പറയുന്നവള് ഇപ്പം ഇപ്പം അവൾ ഓക്കെ ആയിട്ടുണ്ട്. അവള് അവളുടെ ഫ്രണ്ട്സും കാര്യം എല്ലാവരും പറഞ്ഞു ഒരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറഞ്ഞിട്ട് അവളിപ്പോ പൂർവാധിക ശക്തിയോടെ അവൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അവളുടെ ചാനലിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവള് നിയമ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് കറക്റ്റായിട്ട് വളരെ കൃത്യമായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല. പിന്നെ ഞാൻ വിളിച്ചും കാര്യങ്ങളൊന്നുമില്ല, ഇന്നലെ ഒരു ലൈവ് കണ്ടതേ ഉള്ളൂ. അപ്പൊ എന്തായാലും അവളുടെ കാര്യങ്ങൾ പോലെ ഞാനും ചെയ്തിട്ടുണ്ട്, ഈ ചക്കത്തള്ളച്ചിയെ കുറിച്ച് ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് ആ ഒരു വീഡിയോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിമിഷ ബിജോ ചേച്ചി, പുള്ളിക്കാരി സത്യമാണ് പറയുന്നത്. ഞാൻ അവരെ അവരെ അവര് നമ്മുടെ എല്ലാ ഈ ചെയ്യുന്ന എല്ലാവരെക്കാളും നല്ല ഡീസന്റ് ആയിട്ട് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള ഈ നിമിഷ ബിജോ എന്ന് പറയുന്ന സ്ത്രീയാണ്. അവർ നല്ലവരാണ് കേട്ടോ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പറയുന്നവരെല്ലാവരും ഈ നിമിഷ ചേച്ചിയെ വെച്ചിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കും സ്ട്രൈക്ക് കൊടുക്കാം, അവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, എന്തൊക്കെ ചെയ്യാം. പക്ഷെ അവർ ഒരു പരിപാടി, അവരും പറയുന്നത് അവർക്ക് ജീവിക്കാനല്ലേ. എന്നെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ജീവിക്കാനല്ലേ. ഈ എന്റെ ഫ്രണ്ടിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല ചെയ്തോട്ടെ, എനിക്ക് ഒരു വിഷയമില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവള് ഈ നിമിഷ ചേച്ചി എന്ന് പറയുന്നവര് നമ്മുടെ വൾഗർ കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സാണ് ഇടുന്നത്. ഇട്ട് ഇങ്ങനെ വെറുതെ വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ, നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നേ ഉള്ളൂ. ഇതുപോലെ നി- വേ- വേറെ ആരെയും പോലെ ഉം, പിന്നെ MEMBERSHIP ലൈവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് തെറ്റുകളുടെ കൂടെയാണ് ഇന്ന് ലോകം നിൽക്കുന്നത്, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇങ്ങനെയുള്ളവന്മാരെ വളർത്തിക്കൊണ്ട് വരുന്നത് ഇവര് പിന്നെ അനുഭവിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്, അനുഭവിക്കും. അപ്പം ബൈ ബൈ.